അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ മമ്മൂട്ടിയുടെ അടുത്തൊരു ചിത്രം കൂടി ഇതാ വീണ്ടും തിയേറ്ററുകളിൽ റീ റിലീസിനെത്താൻ പോവുകയാണ്. അതിൻ്റെ ഒഫീഷ്യൽ അപ്ഡേഷനാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ഫെബ്രുവരി മാസം ഇനി അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യും. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് ആ വീഡിയോയ്ക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ജയരാജ് രഞ്ജിത്തിന്റെ സംവിധാനത്തിൽ മമ്മൂട്ടി നായകനായ ചിത്രമായിരുന്നു ജോണി വാൾക്കർ. ചിത്രത്തിന് അതിഗംഭീരമായ വിജയം തന്നെയായിരുന്നു അന്ന് റിലീസ് ചെയ്തിട്ടുണ്ടാകുമ്പോൾ ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ഏവരും ഏറെ ആകാംക്ഷയോടെയായിരുന്നു ചിത്രത്തിൻ്റെ ഫോർ കെ റിലീസിനായി കാത്തിരിക്കുന്നത്. അങ്ങനെ കാത്തിരിപ്പിനോടിൽ ഇപ്പോൾ ഇതാ ചിത്രം ഉടൻ തന്നെ തിയേറ്ററുകളിൽ വീണ്ടും ഫോർ കെയിൽ റീ റിലീസ് ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും ജോണി വാൾക്കർ എന്ന ചിത്രത്തിൻ്റെ കൂടുതൽ അപ്ഡേഷൻ അറിയാൻ വേണ്ടി കാത്തിരിക്കാം. എത്ര പേരാണ് ചിത്രത്തിൻ്റെ റീ റിലീസിന് വേണ്ടി കാത്തിരിക്കുന്ന കമൻറ്റ് ചെയ്യൂ. കൂടുതൽ സിനിമാ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.